ഏറ്റവും വലിയ ഒരു ആക്ട്രസ് ആണ് ഞാൻ കുറച്ച് എപ്പോഴും അങ്ങനെയാണ് ഇത്രയും കാര്യങ്ങൾ കാര്യങ്ങൾ വരുമ്പോഴേക്കും വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ പ്രസന്റ് പ്രിയപ്പെട്ട വെരി വെരി ഗുഡ് മോർണിംഗ് ആണ് എനിക്ക് ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണിത് ഏഴാമത്തെ വയസ്സിൽ ഇങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ചെന്നൈന്ന് വരുമ്പോൾ ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു കാര്യമൊന്നും ചിന്തിച്ചിട്ടില്ലായിരുന്നു അവിടെ നന്നായിട്ട് പഠിപ്പിക്കുക നല്ലൊരു ജോലിയൊക്കെ കിട്ടി നല്ലൊരു പയ്യനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് സന്തോഷമായിട്ട് പറഞ്ഞേക്കുക ഇത് മാത്രമായിരുന്നു ലക്ഷ്യം അതെല്ലാം അവിടെ ലക്ഷ്യത്തിനനുസരിച്ച് ഞാൻ ജീവിച്ചിട്ടുള്ളതാണ് എൻ്റെ കരിയറൊക്കെ ഒരുപാട് ഗ്യാസ് വന്നതിൻ്റെ പ്രധാന കാരണം എൻ്റെ മോളെ അതുപോലെ മുന്നാനിച്ച് നോക്കിക്കൊണ്ടാണ് അങ്ങനെ ഇവിടെ ചിന്മയ സ്കൂളിൽ ചേർത്തു ആദ്യം അതിനുശേഷം എൻ്റെ ഇഷ്ടത്തിൽ ഞാൻ ചോയ്സ് സ്കൂളിൽ ചേർത്തു അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞാൻ വിവരവാങ്ങി സ്കൂളിൽ പോകണ്ട എളുപ്പത്തിന് അതിനുശേഷം എന്നോട് ആദ്യം പറഞ്ഞൊരാഗ്രഹം എന്നുവെച്ചാൽ എനിക്ക് ബാംഗ്ലൂരിൽ പ്ലസ് ടു കഴിഞ്ഞാൽ പറഞ്ഞു ബാംഗ്ലൂരിൽ എനിക്ക് ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കണം അതൊരു അതൊരാഗ്രഹ ആദ്യത്തെ ആഗ്രഹം പറഞ്ഞതാണ് ഞാൻ പറഞ്ഞാൽ ബാംഗ്ലൂരൊക്കെ വേണോ നമുക്ക് പറ്റുന്നൊരു സ്ഥലമാണോ ഇല്ലാച്ചാൽ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ നോക്കിക്കോണം ധൈര്യമായിട്ട് വേണം അങ്ങനെ ബാംഗ്ലൂർ വിട്ട് ബാംഗ്ലൂർ ക്രൈസ് കോളേജ് കഴിഞ്ഞപ്പം പറഞ്ഞു എനിക്ക് ഇവിടെ തന്നെ എന്തെങ്കിലും ജോലി ചെയ്യണം അപ്പം ഞാനത് ഒരു രക്ഷപ്പെട്ട് ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ എന്താകുമെന്ന് ചോദിച്ചു അങ്ങനെ ബൈജൂസ് ആപ്പ് എന്ന് പറയുന്നത് അന്നത്തെ ഒരു പ്രബലമായ കമ്പനിയിൽ ഞാൻ അതിൻ്റെ ഒരു പ്രൊഫീഷണൽ ഒരാളെ വിളിച്ച് ജോലി വാങ്ങിച്ചു അങ്ങനെ ജോലി വാങ്ങിച്ചു കൊടുത്തു അങ്ങനെ കുറെക്കാലം ബൈജൂസ് ആപ്പിൽ വർക്ക് ചെയ്തു അതിനുശേഷം അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം വേറെ ഒന്ന് രണ്ട് കമ്പനിയിലും ജോലി ചെയ്തു അപ്പോഴൊക്കെ എനിക്കൊരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു സിനിമയിലേക്ക് വരുമ്പോളായി കാരണം ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ ഒട്ടും സെൽഫ് മാർക്കറ്റിംഗ് ഇല്ലാത്തൊരു ആക്ടറാണ് മലയാളത്തിൽ ഇത്രയും സെൽഫ് മാർക്കറ്റിംഗ് ഇല്ലാത്ത ഒരാളാണ് ഞാൻ മാത്രമേ കാണുള്ളൂ ഇപ്പോഴും ഞാൻ എന്നെ ഏതെങ്കിലും സിനിമയ്ക്ക് വിളിച്ചാൽ മാത്രം പോവുക ആരെയും വിളിച്ച് ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു തത്വം അപ്പം അങ്ങനെ ഒരാളുടെ ഇങ്ങനെ സിനിമയിലേക്ക് വരുമ്പോൾ വരുമോ വന്നാൽ ഞാൻ എങ്ങനെയത് മാനേജ് ചെയ്യും ഒക്കെ ഉള്ള പേടി അങ്ങനെ അടുത്ത സമയത്ത് രണ്ടു വർഷം മുമ്പാണ് എന്ന് പറയുന്നത് ഒരു പ്രായപൂർത്തിയായ മകൾ അച്ഛനോട് തുറന്ന് സംസാരിക്കുന്ന മകളാണെങ്കിൽ അച്ഛനത് കേൾക്കുന്ന അച്ഛനാണെങ്കിൽ പറയാവുന്നൊരു കാര്യമുണ്ട് അച്ഛ എനിക്കൊരാളെ ഇഷ്ടമാണ് എനിക്ക് കല്യാണം കഴിച്ചു തരുമോ എന്ന് ചോദിക്കുന്ന അതേ ലാഘോവത്തോടു കൂടി അച്ഛാ എനിക്ക് സിനിമ ഇഷ്ടമാണ് എനിക്ക് സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാവുന്നുണ്ടെന്ന് ആദ്യമായിട്ട് എന്നെ തുറന്നു പറയുന്നത് ഇതെല്ലാം പറയുന്നത് എൻ്റെ ഭാര്യ ആശയോടാണ് ആശ അവൾക്ക് മാത്രമല്ല നല്ല സുഹൃത്തും കൂടെയാണ് അതുകൊണ്ട് എപ്പോഴും ആശയോടാണ് കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആശ വഴിയാണ് ഞാൻ അറിയാറ് അപ്പം ആശ പറഞ്ഞു മോൾ അച്ഛനോട് തന്നെ പറയാൻ പറഞ്ഞു അങ്ങനെ ഒരു സുപ്രഭാതത്തിന് എന്നോട് പറയുകയും ഞാൻ ഒരിക്കലും നോ എന്ന് പറഞ്ഞില്ല കാരണം അവളുടെ ഇഷ്ടമാണ് ഒരിക്കലും എൻ്റെ ആഗ്രഹം വരാണെങ്കിലും മോടൊന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നടത്തിക്കൊടുക്കുക എന്നുള്ളതാണ് ഒരു പിതാവിൻ്റെ കടമ വിശ്വസിച്ചു അങ്ങനെ വനിതയിലൊരു ഇൻ്റർവ്യൂ കൊടുക്കാം അച്ചയ്ക്ക് ഇപ്പോൾ ചാൻസ് ആരുടെയെങ്കിലും കയ്യിൽ വിളിച്ചു വയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കണം അങ്ങനെയൊന്നും കിട്ടുന്ന ഫീൽഡല്ല സിനിമ നമുക്കൊരു സമയം സമയമുണ്ടാവും ആ സമയത്തെ അവർ വിളിക്കുകയുള്ളൂ അപ്പോൾ അങ്ങനെ വരുന്നൊരു ഇൻ്റർവ്യൂ കൊടുത്ത് ഇങ്ങനെ ഒരു അറിയിപ്പ് ഞാൻ അറിയിച്ചു മോൾക്ക് ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ട് സിനിമയിൽ നിന്നൊക്കെ അങ്ങനെ കുറച്ച് വിളികളൊക്കെ വന്നു അതിനുശേഷം ആദ്യം ഞാൻ പറഞ്ഞത് ഇത് അമ്മയെ അറിയിക്കുക മോളുടെ അമ്മയെ അറിയിക്കണം അതിനുവേണ്ടി ചെന്നൈയിൽ പോയാലും കുഴപ്പമില്ല ഉറുവിശിയോട് പോയി ഈ കാര്യം പറയണം അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത് കാരണം ഒരു ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ ഉള്ള ആക്ട്രസ് ആണ് അങ്ങനെ ഒരാളുടെ മകളാണ് അപ്പോള് ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കുന്നു പറഞ്ഞു ഞാൻ വിട്ടു ഞാൻ കുറച്ച് ഇമോഷണൽ അല്ല എപ്പോഴും അങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ കാര്യങ്ങൾ വരുമ്പോഴേക്കും ഞാൻ അങ്ങനെ ആവും അങ്ങനെ ഞാൻ വിട്ടു അവളുടെ അമ്മ വളരെ സന്തോഷത്തോടു കൂടി അത് സമ്മതിച്ചു അങ്ങനെ ഇന്നിവിടം വരെ എത്തി ഇതിനിടയ്ക്ക് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ സേതു അലക്സുമാണ് ഇതിന്റെ പുറകിലേക്ക് പ്രവർത്തിച്ചു വന്നത് സേതുവിനോട് പറഞ്ഞു വരംചേട്ട മോൾക്കൊരു നല്ല റോളുണ്ട് നല്ല പ്രൊഡക്ഷനാണ് മുഹമ്മദ് സാലി എന്ന് പറയുന്ന സഹൃദയനായ പ്രവാസി ഒരു പ്രൊഡ്യൂസറാണ് വരുന്നത് ഡയറക്റ്റ് ചെയ്യുന്നത് അ ഫിലിംസൊക്കെ ചെയ്തിട്ടുള്ള തിരുവു എന്ന് പറയുന്ന പുതിയൊരാളാണ് നമുക്ക് ഈ സിനിമ എങ്ങനെ ഉണ്ടാവും ചേട്ടനൊന്ന് കഥ കേൾക്കാമോ ഉപയോഗിച്ചു ഞാൻ പറയുന്ന ആദ്യം ഉർവശിയെ കഥ കേൾപ്പിക്കുക അവരാണ് തീരുമാനിക്കേണ്ടത് ഫീമെയിൽ ആർട്ടിസ്റ്റാണ് അവർ അത്രയും എക്സ്പീരിയൻസ് എനിക്ക് അത്രയും ക്യാരക്ടറെ ചൂസ് ചെയ്യാൻ നമുക്കറിയില്ലല്ലോ അറിയില്ലല്ലോ അപ്പം ഞാൻ പറഞ്ഞു അമ്മയെ വിളിച്ച് പറയുക അവർ കഥ കേൾക്കട്ട് എന്നിട്ട് ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞു അങ്ങനെയാണ് അവർക്ക് വളരെ തൃപ്തിയായി അതിനുശേഷമാണ് ഞാൻ ഈ കഥ കേൾക്കുന്നു എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു മോൾ കഥലേറി ഇഷ്ടപ്പെട്ടു ഒരു തുടക്കക്കാരിക്ക് ഇത്രയും നല്ലൊരു അവസരം കിട്ടുക എന്ന് ഞാൻ ചെറിയ കാര്യമല്ല പൂർവേഷ്യയിലും അവർ തുടക്കത്തിൽ ചെറിയ ചെറിയ വേഷങ്ങളോട് വന്ന് മുന്താണയും മുടിച്ച് എന്ന സിനിമയിലൂടെയാണ് ഏറ്റവും പ്രശസ്തി ആർജിച്ചത് ഞാനും വളരെ വളരെ ചെറിയ വേഷങ്ങളോട് വന്ന് സർഗം എന്ന സിനിമയിൽ എത്തിയപ്പോഴാണ് എനിക്ക് ഒരു ബ്രേക്ക് കിട്ടിയത് പക്ഷെ മോൾക്ക് സുന്ദരിയായ മണി എന്ന ടൈറ്റൽ റോൾ തന്നെ തുടക്കത്തിൽ കിട്ടിയിരിക്കുകയാണ് ഇത് ദൈവഭാഗ്യമാണ് എല്ലാ ഈശ്വരും ഭാഗ്യമാണ് അവളുടെ അപ്പൂപ്പന്റെ ഭാഗ്യമാണ് കാരണം എൻ്റെ അച്ഛന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മോള് സിനിമയിൽ വരണമെന്ന് എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ എന്നെക്കാളും കൂടുതൽ ഒരുപാട് കരഞ്ഞത് കുഞ്ഞാറ്റയാണ് കെട്ടിപ്പിടിച്ച ആളുകൾ കരഞ്ഞു ഞാനത് എനിക്കെന്തോ കാര്യമൊന്നും തോന്നി അതെന്താ മോൾ ഇത്രയും കരയെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞു എന്താ മോൾ ഇങ്ങനെ ഇമോഷണലാകുമെന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു ഇല്ല അജ എൻ്റെ അപ്പൂപ്പനാണ് ഞാൻ സിനിമയിൽ വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എപ്പോഴും എന്നെ കാണാൻ പറയും മോൾ വലിയ നടിയാവും മോൾ ആക്ട്രസ് ആവണം ടാലൻറ്റഡ് ആണ് എന്ന് പറഞ്ഞ് എപ്പോഴും ബ്ലസ് ചെയ്യുമായിരുന്നു അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ ഒരു അവസരം വന്നിട്ട് അത് കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്നൊരു വലിയ വിഷമമുണ്ട് അതുകൊണ്ടാണ് എൻ്റെ ഒരുപാട് ഇമോഷണലായിരുന്നത് അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു എൻ്റെ അച്ഛൻ്റെ ഏറ്റവും സ്വപ്നമായിരുന്നു കുഞ്ഞാറ്റ സിനിമയിൽ വരണം എൻ്റെ അച്ഛനെ ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുന്നു എൻ്റെ അമ്മയെയും അങ്ങനെ എല്ലാവരുടെയും ബ്ലസ്സിങ് ഇപ്പോൾ രാവിലെയും മേടിച്ചുകൊണ്ടാണ് എത്തിയിരിക്കുന്നത് രാവിലെ എൻ്റെ ഉറുവശി അമ്മ അവളെ വിളിച്ചു ബ്ലസ് ചെയ്തു ഞാൻ പറഞ്ഞു ഉർവശിയുടെ അമ്മയും വിളിക്കണം എല്ലാവരും വിളിച്ച് സംസാരിച്ച് എത്തിയിരിക്കുകയാണ് ഇനി നിങ്ങളുടെ അനുഗ്രഹമാണ് വേണ്ടത് എന്നെയും അവരുടെ അമ്മയൊക്കെ സിനിമയിൽ വളർത്തിയതൊക്കെ നിങ്ങളുടെ അനുഗ്രഹം കൊണ്ടാണ് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ആ സപ്പോർട്ട് ഞങ്ങളുടെ പാരമ്പര്യം പിന്തുടർന്ന് വരുന്ന എൻ്റെ പ്രിയപ്പെട്ട മകൾക്ക് കുഞ്ഞാറ്റയ്ക്ക് നിങ്ങൾ നൽകണം എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു ഈ സിനിമ ഏറ്റവും വലിയ വിജയമാകാൻ വളരെ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു